ബലവാനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവം നമ്മുടെ സങ്കേതമാകുന്നു. 46-ാം സങ്കീർത്തനം 7-ാമത്തെ തിരുവചനം. സത്യമായിട്ടും ബലവാനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ഈ പരിജ്ഞാനമാണ് ഏതൊരു വ്യക്തിയെയും ധൈര്യപൂർവം ജീവിക്കുവാൻ ശക്തനാക്കുന്നത്. ബലവാനായ ദൈവം എന്നോടുകൂടെ ഉണ്ട്. യാക്കോബിന്റെ ദൈവം എൻ്റെ സങ്കേതമാകുന്നു. യാക്കോബിന് വാഗ്ദത്തം ചെയ്തവൻ, യാക്കോബിനെ വീണ്ടെടുത്തവൻ, യാക്കോബിനെ ശക്തനാക്കിയവൻ, യാക്കോബിൻ്റെ സന്തതി മുഖാന്തരം ലോകത്തെ അനുഗ്രഹിച്ചവൻ. നിശ്ചയമായിട്ടും ഈ കർത്താവ് എൻ്റെ സങ്കേതമായിരിക്കുന്നുവെങ്കിൽ ഈ ആയുസ്സിൽ ഒരിക്കലും ഞാൻ പരാജയപ്പെട്ടു പോകുകയില്ല. പ്രതിസന്ധികൾ പലത് വന്നേക്കാം, പക്ഷേ ഞാൻ പരാജയപ്പെട്ട് പോവുകയില്ല. ഞാനൊരു പക്ഷേ ജീവിതത്തിൽ വീണുപോയേക്കാം, പക്ഷെ നിലംപരിചായി പോകുകയില്ല. എൻ്റെ ജീവിതത്തിലുടനീളം ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ ഉള്ളതുകൊണ്ട്, അവനെൻ്റെ സങ്കേതമായിരിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും ഞാൻ തോറ്റുപോകയില്ല. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തിക്താനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ധ്യാനം കേൾക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും വിശ്വസിക്കുക, വാഗ്ദത്തം ചെയ്തവൻ വാക്ക് മാറാത്തവനാണ്. അവൻ കൂടെയുണ്ട്, അവൻ നയിക്കും, അവൻ ജയാളിയാക്കും. ഇന്ന് പ്രതിസന്ധിയുണ്ടെങ്കിൽ നാളെ ജയമുണ്ട്. നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ആകുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.